ഞാൻ എന്നെ സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്യാം. Dr. സുരേഷ്, ചെങ്ങന്നൂരാണ് വീട്. ഞാനിവിടെ കേരള ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് സർവീസിൽ 30 വർഷം സർവീസ് ചെയ്തു. പ്രൊഫസർ ആയിരുന്നു. ഇപ്പോൾ കർണാടകത്തിൽ ഒരു കോളേജിൽ ഡീന് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുകയാണ്. എന്ത് പറയണമെന്ന് എനിക്ക് ശരിക്കും അറിയില്ല. ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഭഗവാൻ Puttaparthi യിലുണ്ടായിരുന്ന സമയത്ത് ഒരു ഭക്തൻ ഭഗവാനോട് ചോദിച്ചു, സ്വാമി, അരവിന്ദ മഹർഷിയും സ്വാമിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അരവിന്ദ മഹർഷി അവതാരം, സ്വാമിയും അവതാരം. സ്വാമി പറഞ്ഞൊരു വാക്കാണ്, അരവിന്ദോ ഭക്തിനായക ഞാനോ ലോകനായക. അരവിന്ദോ ഭക്തിനായക ഞാനോ ലോകനായക. ഇന്നിവിടെ എനിക്ക് വരാനുള്ള ഭാഗ്യം ഉണ്ടായ
Arvindo Gurunathan, I am Loganathan.
Aurobindo ഗുരുനാഥൻ,
Gurunathan.
ഞാനോ ലോകനാഥൻ. കറക്റ്റ്. എല്ലാവർക്കും ആനന്ദമാണ്. ഭഗവാൻ ANANDA GURU സ്വാമികൾ ഇവിടെ വന്നു. ഭഗവാൻ സത്യസായി ബാബയുടെ ഒരു സബ്റ്റിൽ രൂപത്തിൽ സ്വാമി ഇവിടെ ഉണ്ട് എന്നറിഞ്ഞുകൊണ്ട് ഞാൻ ചെങ്ങന്നൂരിന്ന് കുടുംബസമേതമായിട്ട് ഇന്നിവിടെ വന്നു. ഒരു ചെറിയ മിറക്കിൾ ഉണ്ടായി. അതായത് എൻ്റെ മകനും ഭാര്യയെല്ലാം പുറത്തിരിപ്പുണ്ട്. വരുന്ന വഴിക്ക് ഞങ്ങളൊരു സ്ഥലത്ത് കാറ് നിർത്തി. എൻ്റെ കയ്യ് മകൻ ഇരിക്കുന്ന ഡോറിൽ അവിടെ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൊച്ചുമോൻ പുറകിലുണ്ടായിരുന്നു. പെട്ടെന്ന് മകൻ ഡോറടച്ചു. എൻ്റെ കൈ ശരിക്കും അറ്റുപോകേണ്ടതായിരുന്നു. എന്തോ ഒരു ശക്തി എന്നെ തെറിപ്പിച്ചു. എനിക്ക് ഇവിടെ വന്നപ്പോൾ മനസ്സിലായി, വേറെ ആരുമല്ല, ഭഗവാൻ ആനന്ദ ഗുരുസ്വാമികളാണ്. കെ എസ് നായർ സാറിനെ ഇങ്ങനെ വിളിച്ച് യാദൃശ്യമായിട്ട് ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു യൂട്യൂബുകളിൽ. അപ്പോൾ സാറിനെ കിട്ടി. കുറേ ദിവസങ്ങളായിട്ട് സെർച്ച് ചെയ്തു, കിട്ടുന്നില്ല. ഒരു ദിവസം കിട്ടി. അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു എന്താ, അപ്പോൾ ഇങ്ങനെ ഒരു ദിവസത്തെ ഇവിടെ ഒരു പ്രോഗ്രാമുണ്ട്. അങ്ങനെ ഞങ്ങൾ കുടുംബമായിട്ട് വന്നു. ഇവിടെ വന്നപ്പോഴെനിക്ക് മനസ്സിലായി ഭഗവാൻ എന്നെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു.
ഭഗവാൻ എന്നെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇൻ്റർവ്യൂ തന്നു. എന്നോട് പറഞ്ഞ് രണ്ട് വാക്ക് സംസാരിക്കണം. ഞാൻ ആദ്യം പറഞ്ഞു, എൻ്റെ ഫാമിലി മാറ്റർ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഭഗവാൻ ഇങ്ങോട്ട് സംസാരിച്ചപ്പോൾ മകൻ്റെ ഒരു വിഷയമായിരുന്നു, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു, സ്വാമി വേറെ ദിവസമായിട്ട്. പിന്നെയും സ്വാമി എന്നെ ക്ഷണിച്ചു. പിന്നെ എനിക്ക് ഇവിടെ വന്നതിന് ശേഷമുണ്ടായ അനുഭവങ്ങൾ ഞാൻ പറയാതെ തന്നെ ഇവിടെ സ്വാമി ഇത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക എല്ലാ കാര്യങ്ങളും. ഞാൻ കർണാടകത്തിലൊരു കോളേജിൽ ഡീനായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ അവിടെ ക്ലൈമറ്റ് വളരെ തണുപ്പാണ്. അതുകൊണ്ട് ഞാൻ നാട്ടിലോട്ട് വന്നു, അല്ലെങ്കിൽ ഞാനിപ്പോൾ വരില്ല. എന്തുകൊണ്ട് നാട്ടിൽ വന്നു, ഈ സമയത്ത് വന്നു? ഇവിടെ വരാൻ വേണ്ടിയിട്ട് സ്വാമി എന്നെ കൊണ്ടുവന്നു. സ്വാമി എന്നെ കൊണ്ടുവന്നു. ഇവിടെ ഇരിക്കുന്നതെല്ലാം ഭാഗ്യവാന്മാരാണ്. കാരണം സ്വാമിയുടെ ഈ സാമീപ്യത്തിൽ ഇത്രയും നേരം ഇവിടെ ഇരുന്ന് ഭജന ചൊല്ലുകയും സ്വാമിയുടെ ഈ സാമീപ്യം അനുഭവിക്കുകയും ചെയ്ത നിങ്ങൾ എത്രയോ മഹാഭാഗ്യവാന്മാരാണ്. എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഭഗവാനിലുണ്ട്. ഭഗവാൻ PUTTAPARTHI യിൽ നിന്ന് സമാധിയാവുന്നതിന് മുമ്പ് ഒരുപാട് എക്സ്പീരിയൻസ്, അത് നമുക്ക് എല്ലാം ഒന്നും ഷെയർ ചെയ്യാൻ പറ്റില്ല. ഞാൻ സത്യസായി സേവാ സമിതിയുടെ കൺവീനറായിട്ട് കുറച്ച് നാളുണ്ട്. ജില്ലയുടെ മെഡിക്കൽ ഇൻചാർജ് ആയിരുന്നു. ഈ സമയത്തൊക്കെ ചില അനുഭവങ്ങൾ, ഞാൻ പൂജാമുറിയിൽ സ്വാമിയുടെ പടത്തിലൊരു 2-3 മുഴം നീളമുള്ള ഒരു മാല കെട്ടിയിട്ടിട്ട് ഞങ്ങൾ മെഡിക്കൽ ക്യാമ്പ് കഴിഞ്ഞ് വരുമ്പം വളർന്ന് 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 പല രീതിയിലുള്ള ഷേപ്പോട് കൂടി എല്ലാം സ്വാമിയുടെ പ്രസൻസ് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
Dream Swami சொன்னது நான் உள்ள போய்
സ്വാമി PUTTAPARTHI യിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പം സ്വാമിക്ക് ഇതെല്ലാം കാണുകയും സ്വാമി അനുഭവിക്കുകയും സ്വാമിക്ക് മനസ്സിലാകുകയും ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒത്തിരി പറഞ്ഞാൽ തീരാത്ത ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്തായാലും സ്വാമിയോട് ഞാൻ ഇന്ന് പറഞ്ഞു, സ്വാമി ഞാൻ സ്വാമിയുടെ കൂടെ എന്നെ ഒരു മെമ്പറാക്കണം എന്ന് സ്വാമിയോട് ഞാൻ അഭ്യർത്ഥിച്ചു. സ്വാമി പറഞ്ഞു, I want your service to me എന്നാ സ്വാമി പറഞ്ഞത്. ഏത് കാര്യത്തിനും ഞാനുണ്ടാവും, സ്വാമിയുടെ എന്ത് കാര്യത്തിനും ഏത് സേവനത്തിനും ഞാൻ ഇന്നു മുതലുണ്ടാവും. വേറെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഈ സമയത്ത് ഞാൻ ഭഗവത് പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
സ്വാമി ആരാണെന്ന് ഞാൻ പറയാതെ തന്നെ മനസ്സിലായി കാണും. സ്വാമി എൻ്റെ ദർശനത്തിൽ സ്വാമി വന്ന് നീ വരിക, ഞാനിവിടെ തന്നെ ഉണ്ടാവും, അതാണിപ്പോൾ സ്വാമി പറഞ്ഞത്. വളരെ 100% കറക്റ്റാണ്. എൻ്റെ സ്വപ്നത്തിൽ സ്വാമി ദർശനം എനിക്ക് തന്നതാണ്, നീ വരിക, ഞാനിവിടെ ഉണ്ടാവും.
ഓം ശ്രീ സായിറാം. ഓം ആനന്ദാത്മനെ നമഃ. അടുത്തതായിട്ട് സ്വാമി സത്സംഗത്തിനായിട്ട് ക്ഷണിക്കാൻ പറഞ്ഞ ശ്രീ KS Nair സാറിനെയാണ്.
ഓം ശ്രീ സായിറാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ എൻ്റെ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പാദങ്ങളിൽ നമസ്കരിക്കുന്നു. Dr. സുരേഷ് സാറ് വന്നു, രണ്ടു വാക്ക് സംസാരിച്ചു. അദ്ദേഹം ഭാഗ്യമുള്ളവനാണ്. ഇവിടെ വന്ന് അദ്ദേഹം നിമിഷങ്ങൾ കൊണ്ട് തന്നെ ആരാണ് ANANDA GURU എന്ന് തിരിച്ചറിഞ്ഞു. ഇങ്ങനെ തിരിച്ചറിയുന്നത് വളരെ കുറച്ചു പേർ മാത്രമാണുള്ളത്. ഏതായാലും സാറിന് ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആദ്യം പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഇന്ന് ഭഗവാൻ SATHYASAI BABA സൂക്ഷ്മ ശരീരത്തിലാണ് 2011 മുതൽ പ്രവർത്തിക്കുന്നത്. സൂക്ഷ്മ ശരീരം എന്ന് പറയുമ്പോൾ സ്വാമി ഇതൊരു പിന്നെ സിമിലാരിറ്റീസ് ഇല്ലാത്ത ഒരു പുതിയൊരു പ്രതിഭാസമാണ്. ഭഗവാൻ ഈ പ്രതിഭാസത്തിനെ പറ്റി പറഞ്ഞത് most powerful, most sacred and most exciting divine period of incarnation എന്നാണ് പറഞ്ഞത്. ഏറ്റവും പവർഫുൾ ആണ്. ഇന്ന് ഭഗവാൻ SATHYASAI BABA ആനന്ദഗുരുവിലൂടെ ഏറ്റവും പവർഫുൾ ആണെന്ന് പറഞ്ഞ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. ഭഗവാൻ ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞു, നമ്മൾ ഒരു സിനിമ കാണാൻ പോവുകയാണെങ്കിൽ ആ സിനിമ മുഴുവനും കാണണം, എന്നിട്ട് വേണം ആ സിനിമയെപ്പറ്റി അഭിപ്രായം പറയാനെന്ന് പറഞ്ഞു. നമ്മൾ ചില ഭഗവാൻ 2011 സമാധിയായപ്പോഴേക്കും കുറേ പേര് നിരാമയേന ആമയം വന്നു എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ വിട്ടു പോയി. കുറേ ആളുകൾ ആ ഇൻ്റർവെല്ലിന് ശേഷവും സിനിമ കണ്ടു, സിനിമ കാണാൻ തുടങ്ങി. അങ്ങനെ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മൾ ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഈ ഡിവോട്ടീസ് എല്ലാവരും.
Free ticket.
Free ഭഗവാനെ 2014 ഭഗവാൻ പറഞ്ഞു, ഇൻ്റർവെൽ സമയത്ത് ഇറങ്ങിപ്പോയിട്ട് സിനിമ മുഴുവനും കാണാതെ പോയിട്ട് അവരെ എന്നെ എന്തൊക്കെയാണ് എന്നെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അറിഞ്ഞാന്ന് ചോദിച്ചു. പണ്ട് ജീസസ് ക്രൈസ്റ്റിനെ ഒരു പ്രാവശ്യം മാത്രമേ കുരിശിൽ തറച്ചുള്ളൂ, ഇന്ന് എൻ്റെ ഭക്തന്മാരെ എന്നെ ദിവസവും കുരിശിൽ തറച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ശരിക്കും ഈ സബ്റ്റിൽ ഫാമിൽ, ഇന്ന് സബ്റ്റിൽ ഫാമിൽ ഭഗവാൻ കാണിക്കുന്ന മിറക്കിൾസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ SATHYASAI BABA എന്തൊക്കെയാണോ മിറക്കിൾസ് പണ്ട് PUTTAPARTHI യിൽ കാണിച്ചുകൊണ്ടിരുന്നത് അതെല്ലാം അതുപോലെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് സ്വാമി. ഒരു ഉദാഹരണം പറയാം. 22 വയസ്സായ ഒരു കുട്ടി കഴിഞ്ഞ 6-7 വർഷമായിട്ട് സോറിയാസിസ് വന്ന് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയായിരുന്നു. ഒന്നിലും ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായില്ല. എന്നിട്ട് ഈ സംക്രാന്തിയുടെ അന്ന് സ്വാമിയുടെ ഉണ്ടായിരുന്നു. സ്വാമി ഉണ്ടായിരുന്നപ്പോഴേക്കും ആ കുട്ടിയും വിളിച്ചുകൊണ്ട് സ്വാമിയുടെ അടുത്ത് വന്നു. സ്വാമിയുടെ അടുത്ത് വന്നപ്പോഴേക്കും സ്വാമി ഒരു ആറഞ്ചെടുത്ത് ആ കുട്ടിക്ക് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇതിൻ്റെ ജ്യൂസ് മുഴുവൻ നീ തന്നെ കുടിക്കണം, വേറെ ആർക്കും കൊടുക്കരുതെന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു പൊതി വിഭൂതിയും കൊടുത്തു. സ്വാമി പറഞ്ഞു, ഇത് മാറും, നീ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ്, ഇപ്പം സംക്രാന്തി കഴിഞ്ഞിട്ട് എത്ര ദിവസമായി? 4 ദിവസത്തിന് മുമ്പ് ആ കുട്ടിയുടെ അച്ഛനും അമ്മയും കൂടെ 2 വലിയ വിളക്ക് വാങ്ങിച്ച് ഭഗവാന്റെ ആ കാസർഗോഡുള്ള കുണ്ടംകുഴിയിലുള്ള ആശ്രമത്തിലെ ഗണപതിയുടെ മുമ്പ് കൊണ്ട് വെച്ചു എന്നാണ് പറഞ്ഞത്. എത്ര എളുപ്പമാണ് അവരുടെ അസുഖം മാറിയത്. ഇത് ഒരു കാരണം അവർക്ക് ഭഗവാനിലുള്ള ആ വിശ്വാസമാണ്. ഭഗവാനാണ് ചെയ്തത്.